ZOOM DESTINY ചാനലിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി വട്ടവട യാത്ര ഇപ്പോൾ നേരിയമംഗലത്താണ്. യാത്രയിലെ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ എല്ലാ പേരും സബ്സ്ക്രൈബ് ചെയ്തേക്കുമല്ലോ. നല്ല നല്ല കാഴ്ചകൾ ഉള്ളതിനാൽ വീഡിയോ എല്ലാ പേരും അവസാനം വരെ കാണുകയും വേണം. എറണാകുളം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും ബോർഡറാണ് നേരിയമംഗലം. ഇതാണ് നേരിയമംഗലം പാലം. Gateway to the high range എന്നാണ് ഈ പാലം അറിയപ്പെടുന്നത്. 1935 തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ആണ് ഈ പാലം പണികഴിപ്പിച്ചത്. ഈ പ്രദേശമെല്ലാം പണ്ട് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ഇത് കൊച്ചി തേനി NH 85-ൻ്റെ ഭാഗമാണ്. പെരിയാറിന് കുറുകെയാണ് ഈ പാലം പണികഴിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നിടമായതിനാൽ നേരിയമംഗലം കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നു. ദൂരെ ഒരു മല കാണാം. സൈറ്റ് സീയിങ് പോയിൻ്റാണിത്. അത് വാൽപ്പാറയാണോ എന്ന് ഒരു സംശയം. വീണ്ടും യാത്ര തുടർന്നു. നല്ല മഴ വരുന്നുണ്ട്.
വല്ലാത്ത ഒരു അന്തരീക്ഷം. നല്ല തിരക്കുണ്ട്. ശരിക്കും ഞാൻ ഈ യാത്ര പോയത് 3 മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴത്തെ വീഡിയോ ആണിവ. നാട്ടിൽ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലം, ഇവിടെ മഴയും തണുപ്പും. വിഷുവും റംസാനും അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നതിനാൽ 3 ദിവസം കണ്ടിന്യൂസ് അവധിയാണ്. അത് കാരണം നല്ല തിരക്കാണ്. തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങി. തേയിലത്തോട്ടങ്ങൾ കാണുക, അത് മനസ്സിന് കുളിർമയേകുന്ന ഒരു അനുഭവമാണ്. എനിക്ക് എത്ര കണ്ടാലും മതിയാവാറില്ല. കോടമഞ്ഞും കൂടി വേണം. വീണ്ടും യാത്ര തുടങ്ങി. NH 85 ആണ്. ഗ്രീൻഫീൽഡ് ഹൈവേ ആണിത്. 468 കിലോമീറ്ററാണ് NH 85-ൻ്റെ നീളം. എങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടം. വൺ ഡേ ട്രിപ്പ് വന്നവരുടെയാണെന്ന് തോന്നുന്നു. ധാരാളം വാഹനങ്ങൾ എതിരെ വരുന്നു. പച്ചക്കറി കൃഷിക്ക് ഫേമസ് ആണ് വട്ടവട, പ്രത്യേകിച്ച് വെളുത്തുള്ളി. മനോഹരമായ ഒരു school, Korandakkad Carmelagiri public school. മഴ വരുന്നു. റോഡിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്. 6 മണിക്ക് മുൻപ് ഞങ്ങൾക്ക് പാമ്പാടും ചോല ചെക്ക് പോസ്റ്റ് കടക്കണം. 6 മണിയോടെ ചെക്ക് പോസ്റ്റ് അടയ്ക്കും. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ. ധാരാളം കുതിരസവാരിക്കാരെ കാണാം. തേയിലത്തോട്ടത്തിന് പിന്നിൽ മരങ്ങൾ. ധാരാളം ബൈക്കേഴ്സ് ഉണ്ട്.
ഇപ്പോൾ FM റേഡിയോയിൽ തമിഴ് പാട്ടുകളാണ് കിട്ടുന്നത്. വഴിവക്കിലെ ബോർഡുകളിലും തമിഴ് കാണാം. പാമ്പാടും ചോല കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനമാണ്. ഇവിടെ ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള ഇരവികുളം നാഷണൽ പാർക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക്. കേരള വനം വകുപ്പിൻ്റെ മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ കീഴിലാണ് പാമ്പാടും ചോല ദേശീയ ഉദ്യാനവും വരുന്നത്. വനം വകുപ്പിൻ്റെ ഈ ഡിവിഷൻ്റെ കീഴിൽ തന്നെയാണ് മതികെട്ടാൻ ചോല, ഇരവികുളം, ആനമുടി എന്നീ ദേശീയ ഉദ്യാനങ്ങളും ചിന്നാർ, കുറിഞ്ചിമല വൈൽഡ് ലൈഫ് സാങ്ച്വറികളും വരുന്നത്. ഈ പ്രദേശം തമിഴ്നാടിൻ്റെ കൊടൈക്കനാൽ, ഡിണ്ടിഗൽ എന്നീ ജില്ലകളുമായി അതിർത്തിയും പങ്കിടുന്നുണ്ട്. അതുകൊണ്ടാണ് FM റേഡിയോയിൽ തമിഴ് പാട്ടുകൾ കിട്ടുന്നത്. മാട്ടുപ്പെട്ടി ഡാമിലേക്ക് കയറുകയാണ്. ഇവിടെയാണ് പ്രശസ്തമായ Indo Swiss dairy farm project. Mattupetty ഡാമിൻ്റെ റിസർവോയർ. ഡാമിന് മുകളിലൂടെ ധാരാളം ആളുകൾ നടക്കുന്നുണ്ട്. റിസർവോയറിൻ്റെ മറ്റൊരു ദൃശ്യം. പാമ്പുകൾ നൃത്തമാടുന്ന വനം എന്നാണ് പാമ്പാടും ചോലയുടെ അർത്ഥം. ഈ പാമ്പാടും ചോലയും ചുറ്റുമുള്ള ദേശീയ ഉദ്യാനങ്ങളും ചേർത്ത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ്. ഈ പാമ്പാടും ചോല കടന്നു വേണം മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് പോകാൻ. മൂന്നാർ കഴിഞ്ഞ് പാമ്പാടും ചോലയ്ക്കപ്പുറമുള്ള ഗ്രാമങ്ങളാണ് ഊർക്കാവ്, വട്ടവട, കോവിലൂർ, കൊട്ടക്കമ്പൂർ എന്നിവ. മനോഹരമായ സ്ഥലങ്ങളാണിവയും. കോടമഞ്ഞ്. താഴോട്ടുള്ള ഭാഗമൊന്നും കണ്ടുകൂടാത്ത രീതിയിൽ കോടമഞ്ഞ് വന്നു നിറഞ്ഞു. റോഡ് ബ്ലോക്കായി തുടങ്ങുകയാണ്. മണി 4:30 കഴിഞ്ഞു. പാമ്പാടും ചോല ചെക്ക് പോസ്റ്റിലേക്ക് 2-3 കിലോമീറ്ററേ ഉള്ളൂ. എങ്കിലും ബ്ലോക്ക് കാണുമ്പോൾ ഒരു ആശങ്ക. മഴ വരുന്നു, ഇരുട്ടാകുന്നു, റോഡ് നല്ല സുഖകരമല്ല. അത്രയും ഗട്ടറുകളാണിവിടെ.
3 ദിവസം അവധിയായതിൻ്റെ തിരക്കാണ്. നല്ല ബ്ലോക്കാണ്. സമയം ഇപ്പോൾ ഏകദേശം 5 മണിയാകുന്നു. ചെക്ക് പോസ്റ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആശങ്ക കൂടുന്നു. മണി 5:30 കഴിഞ്ഞു. ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റില്ലേ? മഴയും റോഡിൻ്റെ കണ്ടീഷനും പിന്നെ അലക്ഷ്യമായ പാർക്കിങ്ങുമാണ് ബ്ലോക്കിന് കാരണം. അവസാനം 6 മണി ആകാറായപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്നു. ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ വാണിംഗ് തന്നു, 6 മണിക്ക് മുമ്പ് ചെക്ക് പോസ്റ്റിലെ എത്തിയാലേ കടത്തിവിടുകയുള്ളൂ. എങ്കിലും സ്റ്റേക്കുള്ള ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചാൽ 8 മണി വരെ കടത്തിവിടും. ഇതുവരെ കണ്ടതിൽ വളരെ മനോഹരമായ സ്ഥലം ഇതാണ്, പാമ്പാടും ചോല. ഫോറസ്റ്റുകാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അടുത്ത 5 കിലോമീറ്റർ വാഹനം നിർത്തരുത്, വെളിയിൽ ഇറങ്ങരുത്, വഴിയിൽ പുല്ലിൽ ഇറങ്ങരുത് എന്ന് ബോർഡും എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ പാമ്പുകൾ കാണുമായിരിക്കും. താഴെ പുൽമേടാണ്. കുറുക്കന്മാരെ കാണാം. സന്ധ്യയായി. വന്യമൃഗങ്ങൾ പുറത്തിറങ്ങുന്ന നേരമായതുകൊണ്ടാവാം വാഹനം നിർത്തുകയോ പുറത്തിറങ്ങുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞത്. പക്ഷേ വളരെ മനോഹരമായ സ്ഥലം. വഴിയിൽ ആനയോ മറ്റോ കാണുമോ? നീണ്ട ശിഖരങ്ങളില്ലാത്ത മരങ്ങളാണ് വശങ്ങളിൽ.
മരങ്ങൾക്കിടയിലൂടെ നീണ്ടു നിവർന്ന റോഡിലൂടെ പോകാൻ നല്ല രസം. ഇപ്പോഴും വാഹനങ്ങൾ എതിരെ വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ചെക്ക് പോസ്റ്റ് വഴി ഇപ്പോഴും വാഹനങ്ങൾ കടന്നു വരുന്നു. വാഹനങ്ങളൊക്കെ ഹെഡ്ലൈറ്റ് ഇട്ട് തുടങ്ങി. അങ്ങനെ അടുത്ത ചെക്ക് പോസ്റ്റ് എത്തി. പാമ്പാടും ചോലയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ വട്ടവടയിലെത്തി. വട്ടവട ഹണി മ്യൂസിയം. ഇത് കടന്നു വേണം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലെത്താൻ. റോഡ് വളരെ മോശം. റിസോർട്ടിലെത്തി. റിസോർട്ടിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ചാനൽ സന്ദർശിക്കുകയും വേണം. റിസോർട്ടിലെ അടിപൊളി ദൃശ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ എത്തും. അതുവരേക്കും ഗുഡ് ബൈ.